അത്തിമരത്തിൽ നട്ടുകണക്കെ,
അത്തിമരത്തിൽ നട്ടുകണക്കെ,
അത്തിമരത്തിൽ നട്ടുകണക്കെ,
അത്തിമരത്തിൽ നട്ടുകണക്കെ,
കുത്തിയിരിക്കും സർക്കാരെ,
കുത്തിയിരിക്കും സർക്കാരെ,
കുത്തിയിരിക്കും സർക്കാരെ,
കുത്തിയിരിക്കും സർക്കാരെ,
കടലിന് തടയണ തന്നില്ലെങ്കിൽ,
കടലിൽ തടയണ തന്നില്ലെങ്കിൽ,
കടലിന് തടയണ തന്നില്ലെങ്കിൽ,
കടലിൽ തടയണ തന്നില്ലെങ്കിൽ,
കടലിന് തടയണ തന്നില്ലെങ്കിൽ,
കടലിൽ തടയണ തന്നില്ലെങ്കിൽ
കേരളമാകെ സ്തംഭിപ്പിക്കും,
കേരളമാകെ സ്തംഭിപ്പിക്കും.
ആലപ്പുഴ കൊച്ചി രൂപതകളുടെ ഭാഗമായ കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ് പ്രദേശങ്ങളിൽ നേരിടുന്ന ശക്തമായ കടലേറ്റത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കൊച്ചി, ആലപ്പുഴ രൂപതകളുടെ വൈദികർ തോപ്പുംപടി BOT ജംഗ്ഷനിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്ന് ആരംഭിച്ച വൈദികരുടെ റാലി കൃപാസനം ഡയറക്ടർ ഫാദർ ജോസഫ് വലിയ വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുമ്മൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാവിലെ 10 മണിക്ക് BOT ജംഗ്ഷനിൽ ആരംഭിച്ച വൈദികരുടെ ഏകദിന ഉപവാസ സമരം KRLCC vice president Joseph Jude ഉദ്ഘാടനം ചെയ്തു. ഉപവാസ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വൈകിട്ട് 3 മണിക്ക് പള്ളുരുത്തിയിൽ നിന്നും തോപ്പുംപടി സാന്തോം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ബഹുജന റാലികൾ ഉപവാസ വേദിയിൽ സമാപിച്ചു.
അവർ ചെറുപ്പം മുതൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ കൃത്യം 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 എണ്ണി എണ്ണി വർഷം കണക്കിന് ഇങ്ങനെ പറഞ്ഞു പോരുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനൊരു അന്തം കാണുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് ജനപ്രതിനിധികളെ മാറ്റി ഒന്ന് നോക്കിയത്. ജനപ്രതിനിധികളെ മാറ്റി നോക്കിയിട്ടും ഇതിനൊരു അന്തം കാണുമെന്ന് ലക്ഷണം കാണുന്നില്ല. 2.5 കിലോമീറ്റർ വരെ ഒരു മതിൽ കെട്ടിയിട്ടിട്ട് എല്ലാമായി എന്നും പറഞ്ഞ് നടക്കുക.
തുടർന്ന് നടന്ന സമാപന സമ്മേളനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി, ആലപ്പുഴ രൂപതകളുടെ സംയുക്ത നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കെയർ ചെല്ലാനം കൊച്ചിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാൻ തീരുമാനിച്ചതിന് തുടക്കം എന്ന നിലയിലാണ് ഇന്നത്തെ സമരമെന്ന് KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് പറഞ്ഞു. VOX news bureau, Kochi.